എഴുപതാമത് നെഹ്റു ട്രോഫി ജലമേളയെ വരവേൽക്കാനൊരുങ്ങിയ ആലപ്പുഴ നഗരത്തിലെ ചില വള്ളംകളി കാഴ്ചകളാണിത്. ഇത് നമുക്ക് കാണാൻ ചുവരിൽ വളരെ മനോഹരമായ രീതിയിൽ ഒരു ചുണ്ടൻ വള്ളത്തിൻ്റെ ശില്പ മാതൃകയാണ് ഇവിടെ തീർത്തിട്ടുള്ളത്. വലിയ രീതിയിലുള്ളൊരു ക്യാൻവാസിലാണ് ഇത് രചിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഈ വർഷത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ നീലുവിൻ്റെ കയറിൽ തീർത്ത മറ്റൊരു രൂപമാണ്. ഇതാ ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലെ Coir Corporation ആസ്ഥാനത്തിൻ്റെ മുന്നിലാണ്. Coir Corporation ആസ്ഥാനത്തിന് മുന്നിൽ കൊമേഴ്സ്യൽ കനാലിൻ്റെ തീരത്താണ് വളരെ മനോഹരമായിട്ട് ഈ വർഷത്തെ നെഹ്റു ട്രോഫി ജലമേളയുടെ ഭാഗ്യചിഹ്നമായ നീലുവിൻ്റെ വലിയൊരു കൂറ്റൻ മാതൃക ഇവിടെ കയറിൽ തീർത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് പത്തനംതിട്ട റാന്നി സ്വദേശിനിയായ ഗ്രാഫിക് ഡിസൈനർ കെ വി ബിജിമോളാണ് ഈ വർഷത്തെ ഭാഗ്യചിഹ്നമായ വള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ കിങ് ഫിഷറിൻ്റെ രൂപം ഇത്തവണ അവതരിപ്പിച്ചത്. അതിൻ്റെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആലപ്പുഴയിലെ കനാലുകൾ സൗന്ദര്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രത്യേക പ്രോജക്റ്റിൻ്റെ അനുബന്ധിച്ച് Coir Corporation മുൻകൈ എടുത്താണ് ഈ ഭാഗത്ത് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണാം വളരെ മനോഹരമായ രീതിയിൽ ആളുകൾക്ക് ഇവിടെ വന്ന് വിശ്രമിക്കാനും അതോടൊപ്പം ഫോട്ടോഷൂട്ടുകൾക്കൊക്കെ ആയിട്ടുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ മരത്തിൽ കാണാൻ ധാരാളം കിളികളുടെ കൂടുകളും ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഊഞ്ഞാലുണ്ട്. അതുപോലെ ബോട്ട് ജെട്ടിയുടെ മാതൃകയിൽ കയറിൽ തീർത്ത പ്രത്യേക ഇരിപ്പിടവും മറ്റു കാര്യങ്ങളുമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാം കയറിൻ്റേതായ കമനീയമായ രീതിയിലുള്ള അലങ്കാരപ്പണികളാണ് ഈ ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ഈ ആലപ്പുഴ നഗരത്തിലെ കനാൽ സൗന്ദര്യവൽക്കരണത്തിനൊപ്പം മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ പ്രചരണാർത്ഥം നഗരത്തിലെ പ്രധാന വഴിയിടങ്ങളിൽ വരയിലൂടെ നഗരത്തിൻ്റെ സാംസ്കാരിക അടയാളങ്ങളും അതുപോലെ തന്നെ ശുചിത്വ സന്ദേശം പകരുന്ന രീതിയിൽ ഉള്ള സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളും നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ആലപ്പുഴയുടെ പൈതൃകം വിളിച്ചോതുന്നതും പഴയകാല രൂപങ്ങളെ പഴയകാല കലാരൂപങ്ങളെ അനുസ്മരിപ്പിക്കുന്നതുമായ ചിത്രങ്ങളാണ് ഇവിടെ ചുവരുകളിൽ ഒരുക്കിയിട്ടുള്ളത്. മാലിന്യത്തിനെതിരായ സന്ദേശമോതുന്ന ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. സ്വച്ഛ് ഭാരത് മിഷൻ്റെ ഈസി ഫണ്ട് ഉപയോഗിച്ചാണ് ആലപ്പുഴ നഗരസഭ ഇത് സംബന്ധിച്ച പദ്ധതി നടപ്പാക്കുന്നത്. രണ്ടാം ഘട്ടം എന്ന നിലയിൽ ജനറൽ ആശുപത്രി ജംഗ്ഷൻ മുതൽ സക്കറിയ ബസാർ വരെയുള്ള വൈറ്റ് ടോപ്പിംഗ് റോഡിൻ്റെ ഇരുവശത്തുള്ള പ്രധാന ചുവരുകൾ, അതുപോലെ തന്നെ ജില്ലാ കോടതി പാലം മുതൽ പുന്നമട ബോട്ട് ജെട്ടി വരെയുള്ള മതിലുകൾ, മരങ്ങൾ, നഗരത്തിലെ നടപ്പാതകൾ, മനോഹരമായ ചിത്രങ്ങളാൽ ഇവയെല്ലാം മനോഹരമാക്കുന്നുണ്ട്. ഇത് നമുക്ക് കണ്ണമ്പർക്കി പാലത്തിന് സമീപം തന്നെ നമ്മൾ പറഞ്ഞ Coir Corporation സമീപമാണ് ഇവിടെ ചുവരിൽ ഇത്തരത്തിലൊരു വലിയൊരു ചുണ്ടൻ വള്ളത്തിൻ്റെ ശില്പ മാതൃക തീർത്തിട്ടുള്ളത്. ഇതിൽ ഓരോ തുഴച്ചിൽക്കാരുടെ പോലും രൂപം ഏറെ പണിപ്പെട്ടാണ് കലാകാരന്മാർ ശില്പ ശില്പികളുടെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. വളരെ നല്ലൊരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക്, വിദേശ വിനോദസഞ്ചാരികൾക്കൊക്കെ ആലപ്പുഴയുടെ തനത് ഏറ്റവും വലിയ ഉത്സവമായ വള്ളംകളിയെ അടുത്തറിയുവാനായിട്ട് ഉപകരിക്കുന്നതാണ്. ഒന്നാം തുഴക്കാരൻ്റെയൊക്കെ ഭാവം കാണാം. ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ ജീവസുറ്റ ഒരു ശില്പം തന്നെയാണ്. ഓരോ തുഴച്ചിൽക്കാരനും ആ വള്ളംകളിയുടെ ആവേശവും ഒക്കെ, താളക്കാർ, നിലക്കാർ, അതുപോലെ തന്നെ അമരക്കാർ എല്ലാവരും അവരുടേതായ രീതിയിൽ അവരുടെ ആ ഒരു പ്രവർത്തനം എന്താണോ വള്ളത്തിൽ അവർ കാഴ്ചവെക്കുന്നത് അത് ഉൾക്കൊണ്ടുകൊണ്ട് ഈ ശില്പികൾ അത് തീർത്തിട്ടുണ്ട്. ഇത് ഈ ഇതിനോടനുബന്ധിച്ചുള്ള വിശ്രമിക്കാനുള്ള സ്ഥലമാണ്. കൊമേഴ്സ്യൽ കനാലിൻ്റെ തീരമാണ്. ഈ കൊമേഴ്സ്യൽ കനാലൊക്കെ ഏറെ ഒരു അഞ്ച് എട്ട് വർഷമായിട്ട് ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇന്നിപ്പോൾ ഇതുപോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെയും അതുപോലെ തന്നെ സ്വകാര്യ ബിസിനസ് സംരംഭകരെയൊക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമുക്ക് കാരണം ഹെറിറ്റേജ് പ്രോജക്റ്റാണ് മുസിരീസിൻ്റെ ഭാഗമായിട്ട് ആലപ്പുഴ ഹെറിറ്റേജ് പ്രോജക്റ്റ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഇത് കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പം ആലപ്പുഴ നഗരം മനോഹരമാകുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണേണ്ടത്.